സൂര്യൻ ഇപ്പോൾ ഏറ്റവും സംഘർഷഭരിതമായ അന്തരീക്ഷത്തിലൂടെയാണ് കടന്നുപോകുന്നത്. സോളാർ മാക്സിമം എന്ന ഘട്ടമാണ് സൂര്യനിൽ ഇപ്പോഴുള്ളത്. ആ സമയം സൂര്യൻ എപ്പോഴും കലുഷിതമായിരിക്കും. നിരന്തരം സൗരജ്വാലകളെ ഇവ പുറന്തള്ളും. നിരന്തരം സൺസ്പോട്ടുകളും സൂര്യനിൽ രൂപം കൊള്ളും. ഇവ പലപ്പോഴും ഭൂമി ലക്ഷ്യമിട്ടാണ് വരാറുള്ളത്. ഭൂമിയുടെ കാന്തിക മണ്ഡലമുള്ളത് കൊണ്ടാണ് ഇവയിൽ നിന്ന് നമ്മുടെ ഗ്രഹം രക്ഷപ്പെടുന്നത്. പക്ഷേ അപ്പോഴും ഭൂമിയിൽ വലിയ പ്രശ്നങ്ങൾ ഇവ സൃഷ്ടിക്കാറുണ്ട്. പ്രധാനമായും നമ്മുടെ ഉപഗ്രഹങ്ങളെ ഇവ ആകെ പ്രവർത്തനരഹിതമാക്കുമെന്നതാണ് വെല്ലുവിളി നിറഞ്ഞ കാര്യം. ഇതിലൂടെ ഇന്റർനെറ്റ്, മൊബൈൽ സേവനങ്ങൾ അടക്കം നിശ്ചലമാകും. അതേസമയം സൂര്യനിൽ വീണ്ടും ഒരു സൺസ്പോട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. അതിശക്തമായ A R three six six four എന്ന സൺസ്പോട്ടാണ് സൂര്യനിൽ വീണ്ടും ഉണ്ടായിരിക്കുന്നത്. ഇവ ഭൂമിയെ അഭിമുഖീകരിക്കുന്ന ഭാഗത്തേക്കാണ് തിരിഞ്ഞെത്തിയിരിക്കുന്നത്. ഇതിനർത്ഥം രാക്ഷസ ജ്വാലകൾ ഭൂമിയിലേക്ക് എത്തുമെന്നാണ്. കേട്ടുകേൾവി പോലുമില്ലാത്ത തരത്തിൽ നിരന്തരം വിസ്ഫോടനം സൂര്യനിൽ ഉണ്ടാവുമെന്നാണ് ശാസ്ത്രജ്ഞർ നൽകുന്ന മുന്നറിയിപ്പ്. ഇവ മുമ്പുണ്ടായിരുന്ന സൺസ്പോട്ടുകളെ അപേക്ഷിച്ച് ചെറുതാണ്. എന്നാൽ ഇവയിൽ നിരന്തരം വിസ്ഫോടനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. സാധാരണ ഇത്തരം സൺസ്പോട്ടുകൾ ദിവസങ്ങൾക്കുള്ളിൽ ഇല്ലെങ്കിൽ ആഴ്ചകൾ എടുത്തോ ഇല്ലാതാവാറുണ്ട്. എന്നാൽ ഈ സൺസ്പോട്ടിന്റെ കാര്യത്തിൽ അത് സംഭവിച്ചിട്ടില്ല. അതാണ് ആശങ്കപ്പെടുത്തുന്നത്. അതേസമയം A R three six six four ഉടനെ ഒന്നും ഇല്ലാതാവില്ലെന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. ഇത് വലിയ സൺസ്പോട്ടായിട്ടാകും രൂപം കൊള്ളുന്നത്. പിന്നീട് ഇത് സ്വാഭാവികമായ രൂപത്തിലേക്ക് മാറുകയായിരുന്നു. എന്നാൽ ഇത്രയൊക്കെ ആണെങ്കിലും ഇവയിൽ നിന്ന് വരുന്ന തീജ്വാലകൾ അത്യുഗ്രനാണ്. രാക്ഷസ തീജ്വാലകൾ ഈ സൺസ്പോട്ടിൽ നിന്ന് ഭൂമിക്ക് നേരെ വർഷിക്കുമെന്നാണ് വിലയിരുത്തൽ. ജൂൺ ഇരുപത്തിമൂന്നിനാണ് എം നയൻ ത്രീ ക്ലാസ് വിഭാഗത്തിലുള്ള സൗരജ്വാലകൾ ഇവ പുറന്തള്ളിയത്. എക്സ് ക്ലാസിൽ നിന്ന് ചെറിയ വ്യത്യാസം മാത്രമാണ് ഇവയ്ക്കുള്ളത്. ഏറ്റവും കരുത്തുറ്റ സൗരജ്വാലകളാണ് എക്സ് ക്ലാസ്സിൽ ഉണ്ടാവുക. പക്ഷേ എം വിഭാഗത്തിൽ വരുന്നവയും ശക്തമായി തന്നെ ഭൂമിയിൽ വന്ന് പതിക്കും. ഭൂമിയുടെ മാഗ്നറ്റോസ്ഫിയറിൽ ഇവ വലിയ ആഘാതം സൃഷ്ടിക്കും. നമ്മുടെ ആശയവിനിമയ സംവിധാനങ്ങളെല്ലാം തകരാറിലാവും. ഇത്തരം സൗരജ്വാലകളിൽ നിന്ന് electromagnetic റേഡിയേഷൻ ഉണ്ടാവും. റേഡിയോ തരംഗങ്ങൾ മുതൽ എക്സ്റേകളും ഗാമാ തരംഗങ്ങളും വരെ ഉണ്ടാവാം. അയണോസ്ഫിയറിൽ ഇവ താൽക്കാലികമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇതിലൂടെ നമ്മുടെ ജി പി എസ് സിഗ്നലുകൾ, റേഡിയോ കമ്മ്യൂണിക്കേഷനുകൾ, നമ്മുടെ പവർ ഗ്രിഡുകൾ എന്നിവയുടെ പ്രവർത്തനമെല്ലാം തകരാറിലാവും. ആറ് പാളികളുണ്ട് സൂര്യന്. ഏറ്റവും അകത്തുള്ള കോറിലാണ് അണുസംയോജനം നടക്കുന്നത്. ഈ ഊർജ്ജമാണ് വിവിധ രീതികളിൽ ഓരോ പാളിയും കടന്നു പുറത്തേക്ക് എത്തുന്നത്. സൂര്യന്റെ ഏറ്റവും ചൂടുകൂടിയ ഭാഗവും കോറാണ്. റേഡിയേറ്റീവ് സോണാണ് രണ്ടാമത്. റേഡിയേഷൻ രൂപത്തിലാണ് ഇവിടെ ഊർജ്ജ പ്രസരണം. മൂന്നാമതായി കണക്റ്റീവ് സോൺ. സംവഹന രീതിയിൽ ഈ ഭാഗത്ത് ഊർജ്ജ കൈമാറ്റം നടക്കുന്നു. അതായത് ചാർജുള്ള കണങ്ങളുടെ സഞ്ചാരം മൂലം. ഫോട്ടോസ്ഫിയർ എന്ന നമുക്ക് ദൃശ്യമായ സൂര്യന്റെ പാളിയാണ് അടുത്തത്. അതിനു പുറമെ ക്രോമോസ്ഫിയറും കൊറോണയും. ഗ്രഹണ സമയത്ത് ഫോട്ടോസ്ഫിയർ മറയ്ക്കപ്പെടുമ്പോഴാണ് പുറംപാളിയായി കൊറോണ ദൃശ്യമാകുന്നത്. ഒന്നേ ദശാംശം അഞ്ച് കോടി ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് കോറിന്. ഉപരിതലത്തിലെ ചൂട് നാലായിരം ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. അതിശക്തമായ ഗുരുത്വാകർഷണവും കാന്തിക മണ്ഡലവും സൂര്യന്റെ സവിശേഷതകളാണ്. കണക്റ്റീവ് സോണിലെ ചാർജുള്ള കണങ്ങളുടെ സഞ്ചാരമാണ് കാന്തിക ക്ഷേത്രം ഉണ്ടാക്കുന്നത്. അങ്ങനെ സൂര്യനൊരു വലിയ കാന്തമായി മാറുന്നു. എന്നാൽ സൂര്യന്റെ കാന്തിക മണ്ഡലം സ്ഥിരമല്ല. പതിനൊന്ന് വർഷത്തിൽ ഇത് ദിശ മാറുന്നു. പതിനൊന്ന് വർഷം സൂര്യന്റെ ദക്ഷിണാർദ്ധഗോളത്തിലാകും കാന്തിക മണ്ഡലത്തിന്റെ ദക്ഷിണ ധ്രുവം. അടുത്ത പതിനൊന്ന് വർഷം ഉത്തരാർദ്ധഗോളത്തിലാകും ദക്ഷിണ ധ്രുവം. അങ്ങനെ ഇരുപത്തിരണ്ട് വർഷത്തെ ഈ ചാക്രിക മാറ്റ കാലമാണ് solar cycle. solar സൈക്കിളിന്റെ തുടക്കമാണ് മിനിമം. സൗരപ്രതിഭാസങ്ങൾ ഇവിടെ താരതമ്യേന കുറവാണ്. ഒരു സൈക്കിളിന്റെ പകുതി അഥവാ പതിനൊന്ന് വർഷമാകുമ്പോൾ ആക്ടിവിറ്റി ഉച്ചസ്ഥായിലായിരിക്കും.
News desk Keralakaumudi.